1/2 കിലോ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റി എടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് കല്ലുപ്പ് ചേർത്ത് വെച്ചാക്കണേണ്. അപ്പം നന്നായിട്ട് ഉപ്പൊക്കെ ചേർന്ന് ഇരിക്കും. വെളുത്തുള്ളി കുനുകുനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും കുനുകുനായിട്ട് അരിഞ്ഞെടുക്കുക. എല്ലാനും ഒരു പാനടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതെല്ലാനും കൂടി ഇട്ട് വഴറ്റുക. അതിലോട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നന്നായിട്ടൊന്ന് വഴന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. മഞ്ഞൾപ്പൊടി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ അതും കൂടി ഇട്ട് കൊടുക്കുക. നല്ല കളറ് കിട്ടും അച്ചാറിന്. മുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് ചൊറുക്കാണ്, ഈ തേങ്ങാ വെള്ളത്തിന്റെ ചൊറുക്കാണ് ഒഴിച്ച് കൊടുക്കണത്. അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എല്ലാവരും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി എടുത്ത് കഴിയുമ്പോൾ ഈ നാരങ്ങ ഉപ്പിട്ട് വെച്ചിരിക്കണ നാരങ്ങ അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി എടുക്കുക. കുറച്ച് കായപ്പൊടിയും ഇട്ട് കൊടുക്കുക. കണ്ടോ, നല്ല അടിപൊളി അച്ചാറാണ്. അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല ഈ അച്ചാറിന്. ഉപ്പ് നന്നായിട്ട് പിടിച്ചിരിക്കണ കൊണ്ട് അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്.